മഴ കഴിഞ്ഞുള്ള ആ ഒരു കാട്ടിലുള്ളൊരു യാത്ര, അത് എന്തായാലും എത്രത്തോളം നമുക്ക് എന്താ പറയുക, പറഞ്ഞറിയിക്കേണ്ട എത്രത്തോളം ഉണ്ട്. കാരണം ആ ഒരു പച്ചപ്പും കാടിൻ്റെ ആ ഒരു മണവും ആ ഒരു ആംബിയൻസും കൂടെ ആ ഒരു സന്ധ്യയും കൂടി ആയിക്കഴിയുമ്പോൾ വല്ലാത്തൊരു ഫീലാണ്. അത് എന്താണെന്നറിയില്ല, അത്രത്തോളം ഉണ്ട്. അത് നമ്മൾ കൂടുതലും നേരിട്ട് അറിയുമ്പോഴാണ്. ഈ ഒരു വിഷ്വലല്ലേ, ഭയങ്കര രസമായിട്ടത്. നമുക്ക് ഭയങ്കര സന്തോഷമായി. ആശാൻ നല്ല രീതിയിൽ ആ ഒരു രാജാവിൻ്റെ പ്രൗഢിയോടെ ഇങ്ങനെ റോഡ് മുറിച്ചടക്കുന്നു. നല്ല രസമുണ്ട് കേട്ടോ അത് കാണാനായിട്ട്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരുപാട് നാളത്തെ ആഗ്രഹത്തിന് ശേഷം നമ്മൾ safari നമ്മൾ പ്ലാൻ ചെയ്യുകയാണ്. അപ്പോൾ ഇനി വരുന്ന വീഡിയോസ് ഫുള്ളും safari, ഫോറസ്റ്റ് അങ്ങനെയൊക്കെ വരുന്നത്. നമ്മൾ ഇത് കഴിഞ്ഞ ശേഷം നമ്മൾ നാഗർഹോളെ പോയി, ഇനി വരുന്നത് കബനി, അങ്ങനത്തെ വീഡിയോസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. അപ്പോൾ കുറേ നാളത്തെ ആഗ്രഹമാണ് നമുക്ക് സഫ് safari ഒന്ന് പങ്ക് സഫാരിയിൽ പോകണമെന്ന്. അപ്പോൾ അങ്ങനെ നമുക്ക് ഡയറക്റ്റ് അവിടെ പോയി നമ്മൾ ശരിക്കും വൈകിട്ടത്തെ ടിക്കറ്റിനാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അതായത് നാലരയ്ക്കുള്ള ടിക്കറ്റിനാണ് നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതാണ് ലാസ്റ്റത്തെ ടിക്കറ്റ്. രണ്ടര മണിക്കൂറാണ്. ബസ്സിനും അതുപോലെ തന്നെ ജിപ്സി, പിന്നെ കാരവാൻ ടൈപ്പ് ഉണ്ട്. ഈ കാരവാൻ ടൈപ്പ് എന്ന് പറയുമ്പോൾ ഓപ്പൺ ടൈപ്പാണ്, ഗ്രില്ല് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതിനാകുമ്പോൾ എഴുന്നൂറ് അറുന്നൂറ്റി സംതിങ് വരുന്നുള്ളൂ. ജിപ്സിക്കാണ് എണ്ണൂറ് ആ റേഞ്ച് വരുന്നത്. പിന്നെ ജിപ്സിക്ക് പിന്നെ കുറച്ചും കൂടി ടൈം അവർ കൂടുതൽ കൊടുത്തിട്ടുണ്ട്. രണ്ടര ആണെങ്കിൽ രണ്ടേ മുക്കാൽ ആ റേഞ്ച് വരുന്നുണ്ട്. ചില സമയങ്ങളിൽ ഇത്തിരി കൂടാം, ചിലപ്പോൾ രണ്ടര സമയം തന്നെ വരാം. പിന്നെ നമ്മൾ പോയ സമയം ഏപ്രിലാണ്, ഏപ്രിൽ മാസത്തിലാണ് വന്നേക്കുന്നത്. അതാണ് നല്ല വെയിലും കാര്യങ്ങളും. അപ്പോൾ എന്താ പറയുക, പിന്നെ മെയിൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ബന്ദിപ്പൂരിൽ നിന്ന് ഞാൻ പറഞ്ഞ യാത്ര അത് പറഞ്ഞറിയിക്കാൻ അത്രത്തോളം ഉണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അടിപൊളി എന്ന് വെച്ചാൽ അന്യായമാണ്. പ്രത്യേകിച്ച് മഴയും കൂടി ആയിക്കഴിഞ്ഞാൽ പിന്നെ പറയണ്ട. അപ്പോൾ നമ്മളങ്ങനെ എത്തി. അപ്പോൾ ഇവിടെ നമ്മൾ ശരിക്കും ഇവിടെ നേരത്തെ ഒരു അറിയുന്ന പുള്ളിയോട് പറഞ്ഞപ്പോൾ രണ്ടരയ്ക്കുള്ള ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നാലരയ്ക്ക് പോകാമെന്ന് പറഞ്ഞത്. പക്ഷേ ടിക്കറ്റിൻ്റെ അത് തീരാറായതുകൊണ്ട് പുള്ളി പറഞ്ഞു മൂന്നരയ്ക്കുള്ള അതിൽ കയറിക്കോന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ നമ്മൾ രണ്ടര മണി ക്യൂ നിന്നിട്ടാണ് നമുക്ക് ടിക്കറ്റ് കിട്ടിയത്. പിന്നെ ദൈവം സഹായിച്ച് നമുക്ക് ഏറ്റവും ഭാഗ്യം കിട്ടുന്നത് വെച്ചാൽ നമുക്ക് വിൻഡോ സീറ്റിൽ തന്നെ നമുക്ക് ഇരിക്കാൻ പറ്റി. മെയിനായിട്ട് നമ്മൾ നിങ്ങളോട് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാസം തന്നെ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്യുക. ജിപ്സിക്ക് കിട്ടണമെങ്കിൽ ഒരു മാസം തന്നെ ചെയ്താലേ കാര്യമുള്ളൂ. ബസ്സാണെങ്കിൽ മുപ്പത്താറ് ഇരുപത്താറ് സംതിങ് സീറ്റുണ്ട്. പക്ഷേ ബസ് നമുക്ക് നേരത്തെ ഒന്ന് ക്യൂ നിൽക്കണം, അതേ കാര്യമുള്ളൂ. രണ്ടാമത്തെ കേസ്, ബാക്കിയുള്ള വാഹനങ്ങൾ നിങ്ങൾ നിൽക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നമ്മൾ ഓൺലൈനിൽ തന്നെ നേരത്തെ ബുക്ക് ചെയ്യുക. നമ്മുടെ ടൈഗേഴ്സ് സൈറ്റിൽ തന്നെ കയറിയിട്ട് ബുക്ക് ചെയ്യുക, എന്നാലാണ് കാര്യമുള്ളൂ. നമ്മൾ നേരത്തെ ബുക്ക് ചെയ്യാൻ നോക്കി, പക്ഷേ ഓൾറെഡി എല്ലാം ബുക്കഡായിരുന്നു. പിന്നെ ഡയറക്റ്റ് എടുക്കാമെന്ന് കരുതി. അപ്പം അങ്ങനെ എത്തി. നമ്മൾ നല്ല വെയിലാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഏപ്രിൽ മാസത്താണ് വന്നേക്കുന്നത്. അപ്പോൾ അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പോൾ യാത്രയിൽ ഒരുപാട് മൃഗങ്ങൾ കാണാം. ഏറ്റവും കൂടുതൽ നമുക്ക് ഇവിടെ കിട്ടിയത് ആന സൈറ്റിംഗ് ആണ്. കടുവേനെയാണ് നമുക്ക് കാണാൻ ആഗ്രഹിച്ചത്, പക്ഷേ കടുവേനെ നമുക്ക് കാണാൻ സാധിച്ചില്ല. നമ്മൾക്ക് അതിൻ്റെ കടുവ വന്ന ആ ഒരു സ്പോട്ടും കടുവയുടെ ആ ഒരു ഏരിയ നമുക്ക് അവിടെ എത്താൻ പറ്റി, പക്ഷേ കടുവനെ കാണാൻ സാധിച്ചില്ല. അതൊക്കെ ഒരു ഭാഗ്യങ്ങളാണ്. നമുക്ക് ഈ കടുവയും പുലിയൊക്കെ റെയറാണ്. ബാക്കിയുള്ള മൃഗത്തെ നമുക്ക് എന്തായാലും കൺഫേം ആയിട്ട് കാണാം. പിന്നെ കുറച്ചും കൂടി ഏറ്റവും സൈറ്റിങ് കൂടുതൽ രാവിലെയും അതുപോലെ തന്നെ വൈകിട്ടത്തെ ആ ഒരു സഫാരിയാണ് കൂടുതൽ സൈറ്റിങ് കൂടുതലുള്ളത്. രണ്ടാമത്തെ കേസ് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാം ലക്കാണ്, ലക്ക് അനുസരിച്ചിരിക്കും. പിന്നെ എന്തായാലും നിങ്ങൾ ആനകളെ കാണാതിരിക്കില്ല, അത് കൺഫേം ആണ്. ആനകൾ എന്തായാലും കണ്ടിരിക്കും. ബാക്കിയുള്ള കരടി കാര്യങ്ങളൊക്കെ നമുക്ക് ലക്ക് കാര്യങ്ങളൊക്കെയാണ്. ഈ പറഞ്ഞ കടുവയൊക്കെ റെയറാണ്, കടുവയും പുലിയും. അപ്പോൾ വൈഫിനാണെങ്കിലൊക്കെ പുലി കടുവേനെ കാണാൻ ആഗ്രഹം, പക്ഷെ അത് കാണാൻ സാധിച്ചില്ല. ബാക്കിയുള്ള ഒരുപാട് ആനിമൽസിനെ കാണാൻ സാധിച്ചു. അപ്പോൾ ഇനി കാണുന്ന വീഡിയോസ് ഫുള്ളും നമുക്ക് ഇനി എന്താ പറയുക safari വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഇനി കാണാം. അപ്പോൾ വരുന്ന വഴി നമുക്ക് ഓരോ വിവരങ്ങൾ പറഞ്ഞ് നമുക്ക് പോവാം.
അപ്പോൾ അങ്ങനെ ഫസ്റ്റ് നമുക്ക് നല്ലൊരു ആന സൈറ്റിങ്ങാണ് കിട്ടിയത്. അമ്മയും രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഒരു ചെറുതും കുറച്ചും കൂടി വലുപ്പമുള്ളതുണ്ട്. ടോട്ടൽ മൂന്നാളവിടെ ഉണ്ട്. ഇത് നമ്മുടെ കാട്ടുഗിരിയാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് നമുക്ക് ആനയുടെ സൈറ്റിങ് കിട്ടിയത്. നമുക്ക് ചറപറ ആനകളാണ് ഇവിടെ നമുക്ക് കൂടുതലും കാണാൻ പറ്റിയത്. പിന്നെ അനുസരിച്ച് നമ്മുടെ കാട്ടുപോത്ത് കാര്യങ്ങൾ, പിന്നെ നമ്മുടെ കലമാൻ, പുള്ളിമാൻ, അങ്ങനെ നിരവധി മൃഗങ്ങളെ കാണാൻ പറ്റി. പിന്നെ നമുക്ക് കരടിയെ കാണാൻ പറ്റി. പക്ഷേ കരടി ജസ്റ്റ് പാസ് അങ്ങോട്ട് പോയെന്നേ ഉള്ളൂ, പെട്ടെന്ന് എടുക്കാൻ പറ്റിയില്ല. അപ്പം അങ്ങനെ ഒരുപാട് നമുക്ക് കാണാൻ പറ്റി. നമുക്കിനി കാടിൻ്റെ ഉള്ളിലെ കാഴ്ചകളാണ് നമ്മൾ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ പിന്നെ മെയിൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാട്ടിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ഒച്ച എടുക്കരുത്. ഇപ്പം നമ്മൾ വന്ന ഈ ഒരു ബസ്സിലാണെങ്കിൽ ഒച്ചപ്പാടും ബഹളമായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ ഫോറസ്റ്റ് ഓഫീസറിന് നല്ല രീതിയിലൊക്കെ ചീത്ത കിട്ടും. പിന്നെ നമ്മുടെ ഒച്ച അനുസരിച്ച് നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ചകളൊക്കെ കുറവായിരിക്കുള്ളൂ. കാരണം വെച്ചാൽ ഓൾറെഡി നമ്മുടെ സൗണ്ട് ഇട്ട് കഴിഞ്ഞാൽ മനുഷ്യരെ ശരിക്കും പറഞ്ഞാൽ ആനിമൽസ് ഇഷ്ടമല്ല, അറിയാലോ. അപ്പോൾ അപ്പോൾ നമ്മുടെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവർ നേരെ എന്താ പറയുക, എവിടെയെങ്കിലും ഒളിച്ച് ഇരിക്കുക ചെയ്യുക. അപ്പോൾ ഒന്നും കാണാൻ പറ്റില്ല. അപ്പോൾ സൗണ്ട് ഉണ്ടാക്കാതെ നമ്മൾ നല്ല രീതിയിൽ പ്രകൃതിയോട് ഇണങ്ങി നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ആനിമൽസ് സൈറ്റിങ് കിട്ടും. പിന്നെ പറഞ്ഞ പോലെ എല്ലാം ലക്ക് ലക്കാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ഒരു safari നമ്മൾ ബുക്ക് ചെയ്യാൻ നോക്കുക. safari നിങ്ങൾ പോവുക. ഏറ്റവും കൂടുതൽ ജിപ്സിയാണ് ഏറ്റവും നല്ലത്. പക്ഷേ നമുക്ക് സീറ്റ് കിട്ടാത്തതുകൊണ്ട് നമ്മൾ ജിപ്സി പോകുന്നത്. ഇനി നമ്മൾ അതുപോലെ തന്നെ നാഗർഹോളയിൽ നമ്മൾ വരുന്നുണ്ട്. അതും നമുക്ക് ഓൾറെഡി നമ്മൾ ബുക്ക് ചെയ്യാൻ നോക്കി, പക്ഷേ എല്ലാം ഓൾറെഡി ബുക്കഡായിരുന്നു. പക്ഷേ നാഗർഹോളയിലും ബന്ദിപ്പൂരും സോറി കബനിയിലും നാനാച്ചിയിലും വരാൻ ഉദ്ദേശിക്കുമ്പോൾ എന്തായാലും ബുക്ക് ചെയ്ത് പോകണം. കാരണം വെച്ചാൽ സീറ്റ് ടപ്പട്ട് ബന്ദിപ്പൂർ പോലെയല്ല, നമുക്ക് ബന്ദിപ്പൂർ നമുക്ക് എന്തായാലും സീറ്റ് കിട്ടും ബസ്സാണെങ്കിൽ. പക്ഷേ ബാക്കിയുള്ള സ്ഥലത്ത് സീറ്റ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിലെന്തായാലും നിങ്ങൾ ബുക്ക് ചെയ്തിട്ട് വേണം പോകാൻ. അപ്പോൾ അത്രയും ദൂരം പോയി കഴിഞ്ഞാൽ നമുക്ക് നിരാശപ്പെടേണ്ടി വരില്ല. അപ്പം നല്ലൊരു കാഴ്ചയാണ്. നമുക്ക് ഇപ്പോൾ ഒരുപാട് വൈൽഡ് ആനിമൽസിനെ കാണാൻ പറ്റിയിട്ടുണ്ടെങ്കിലും ശരിക്കും ബന്ദിപ്പൂരിൻ്റെ ഒരു ഭാഗം ആണ് നമ്മളിപ്പോൾ പോകുന്നത്. വിശാല വിശാലമായി കിടക്കുകയാണ്. ബന്ദിപ്പൂരിനപ്പുറത്ത് പോയാൽ നമുക്ക് പിന്നെ ശരിക്കും പറഞ്ഞാൽ വയനാടിൻ്റെ അത് വരും. എല്ലാം ഒന്നാണ്. തമിഴ്നാട്, കേരള, കർണാടക മൂന്നും കൂടി ചേർന്ന ഒരു ഫോറസ്റ്റാണ്, പറയേണ്ട ആവശ്യമില്ല. അത് അതിർത്തി അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോൾ ഉള്ള പേര് വ്യത്യാസമേ ഉള്ളൂ. അടുത്തത് നമുക്ക് അടുത്ത ആനക്കൂട്ടത്തെ കാണാൻ പറ്റി. അത് കുറച്ച് ലോങ്ങാണ്, ഫുള്ളും പിടിയാനകൾ മാത്രമേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ അടിപൊളിയാണ്. നമുക്കൊരു കാടിൻ്റെ ഉള്ളിൽ വരുമ്പോൾ ആ ഒരു ആംബിയൻസ് അത് നിങ്ങൾ അനുഭവിച്ചറിയണം. അപ്പോൾ കൂടുതൽ ഞാൻ പറയുന്നില്ല, നിങ്ങളിനി കാണാം. അതിനനുസരിച്ച് നമുക്ക് ബാക്കിയുള്ള വിവരണങ്ങൾ പറയാം. ഓക്കെ.
ഇത് ഈ കാണുന്ന മൂങ്ങ റെയർ സ്പീഷീസ് ആണ്. നല്ല എന്താ പറയുക, കേൾവിശക്തിയും കാര്യങ്ങളുള്ള ഒരു കുഞ്ഞു മൂ മൂങ്ങയാണിത്. അതുപോലെ നമ്മൾ പോണ വഴി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഒരുപാടുണ്ട് കേട്ടോ കാട്ടുപോത്ത്. ശരിക്കും കാട്ടിൽ നിന്നാണ് പറയണത്, നമ്മൾ പറഞ്ഞു പറഞ്ഞ കാട്ടുപോത്തായി. അതിൻ്റെ ഉള്ളിൽ ഒരുപാടുണ്ട്. അപ്പോൾ ആശാന്മാരെല്ലാവരും ഇങ്ങനെ നിരതന്നെ ഇരിക്കുകയാണ്. സൈസ് ഇത്രയ്ക്ക് കുറവാട്ടോ, വലിയ ഇതില്ല, ഓക്കെ. പക്ഷെ അതിൻ്റെ ഉള്ളിൽ നല്ല സൈസുള്ള ആൾക്കാരുണ്ട്. നമ്മൾ വന്നപ്പോൾ ഒരു ആനക്കൂട്ടം ഓടിയിരുന്നു. അപ്പോൾ ഇവർ ഫോറസ്റ്റ് ഓഫീസർ പറഞ്ഞു അപ്പുറത്ത് ടൈഗർ വന്നിട്ടുണ്ട്, പക്ഷെ നമുക്ക് സ്പോട്ട് വരാൻ പറ്റില്ല, അത് വേഗം അങ്ങോട്ട് പാസ് ചെയ്ത് പോയി. അപ്പോൾ ആ ടൈഗർ വന്നുകൊണ്ടുള്ളൊരു ഓട്ടമാണ് ഇവർ വന്നതെന്നാണ് ഓഫീസർ പറഞ്ഞത്. അപ്പോൾ നല്ലൊരു മിസ്സാണ് വന്നത്. നമ്മൾ വന്ന് ഇങ്ങോട്ട് വന്നു പോയി, അല്ലെങ്കിൽ കുറച്ചും കൂടി വെയിറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് കാണാമായിരുന്നു. മെയിൻ സ്പോട്ടാണിത് ടൈഗറിൻ്റെയൊക്കെ. അപ്പോൾ അതിൽ ഒരു കൊമ്പനും ബാക്കി പിടിയാനകളും അമ്മയും കൂടിയാണ് ഒരു ഓട്ടം ഓടിയത്. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. അത് നിങ്ങൾ നമ്മൾ ഈ ഒരു safari ഇരുന്ന് തന്നെ കാണണം.
ഹായ്. അപ്പൊ അങ്ങനെ ബന്ദിപ്പൂർ നിൽക്കുന്നത് ഇപ്പൊ ക്ലോസ് ആയി, നമ്മൾ safari കഴിഞ്ഞു. നല്ല കാറ്റ്, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, രക്ഷയില്ല. ഭയങ്കര കാറ്റ്, ഭയങ്കര കാറ്റ്, ഈ അമ്മാരി കാറ്റാണ്. ഓ ഓ ഓ ഓ ഓ ഇവിടെ കാറ്റ്. തമിഴ്നാട് ഭയങ്കര കാറ്റാന്ന് അറിയാലോ, പറയേണ്ട ആവശ്യമില്ല. ഭയങ്കര കാറ്റാണ് ഇവിടെ. എന്റെ മുടിനെ പറക്കണ ഭയങ്കര എഫക്റ്റ് ആട്ടാ. കാറ്റ് കൂടുതലാണ് തമിഴ്നാട്, പറയേണ്ട ആവശ്യമില്ല. എന്റെ ഫോണൊക്കെ ഞാൻ മറന്നു പോയിണ്. എന്റെ പുറകെ കാണിച്ചുതരാം. ഇപ്പൊ മഴ തുടങ്ങി, അമ്മാര് കാറ്റ്.
safari കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് പെട്ടെന്നൊരു മഴവും കാറ്റും കൂടി വന്നത്. അതാണ് നിങ്ങളിപ്പോൾ കാണിച്ചത്. അന്യായ കാറ്റാണ്, പെട്ടെന്നുള്ള മഴയാണ്. നിങ്ങൾക്കത് വീഡിയോയിൽ കാണുന്നെങ്കിലും പക്ഷെ അത് നിങ്ങൾ നേരിട്ട് വന്നാലേ അറിയാം, കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ.
കാറ്റാണ് കാറ്റാണ്.
അത്രത്തോളം ഉണ്ട്, ഭയങ്കര കാറ്റാണ്.
ഏ
പിന്നെ പറയേണ്ട ആവശ്യമില്ല, തമിഴ്നാടും കർണാടകയും ഭാഗത്തൊക്കെ നല്ല കാറ്റുള്ള മേഖലയാണ്, അറിയാലോ.
എന്താണ്?
അപ്പം നമ്മൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്തിരുന്നു, അപ്പോഴാണ് ഇങ്ങനെ കാറ്റ് കിട്ടിയത്. നല്ല മഴയാണ്. ദേ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടില്ലേ. ഞങ്ങളിപ്പോൾ തിരിച്ചിറങ്ങാൻ നിൽക്കുകയാണ്. ഒരു ആറ് മണി ആ ടൈം ഇറങ്ങാൻ ഉദ്ദേശിക്കുന്നത്, പണ്ടത്തെ പോലെ തന്നെ. എന്തായാലും സൂപ്പർ safari ആയിരുന്നു, നല്ല മഴ. വണ്ടി കയറി, രക്ഷയില്ല. പിന്നെ കുറച്ച് നൈറ്റിൽ എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ വിഷ്വൽസ് നമ്മൾ എടുക്കുന്നതാണ് മേ ബി, അല്ലെങ്കിൽ പറഞ്ഞ വരിയിട്ടുണ്ടാവും. ഓ നല്ല മഴ.
അയ്യോ നല്ല മഴ. മഴ തുടങ്ങി തന്നെ കുറേ നേരമായി. കാറ്റൊക്കെ അന്യായ കാറ്റാണ്. ഒരുപാട് നേരമായി മഴ തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഒന്ന് എല്ലാം ഒന്ന് ശമനമായിട്ട് തിരിച്ച് പോകാനാണ് പ്ലാൻ ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ കുറച്ചും കൂടി സന്ധ്യയായി കഴിഞ്ഞാൽ കുറച്ചും കൂടി ആനിമൽസ് ഇറങ്ങും. മഴ കഴിഞ്ഞുള്ള ആ ഒരു കാട്ടിലൊരു യാത്ര, അത് എന്തായാലും എത്രത്തോളം നമുക്കെന്താ പറയുക, പറഞ്ഞറിയിക്കേണ്ട എത്രത്തോളം ഉണ്ട്. കാരണം ആ ഒരു പച്ചപ്പും കാടിൻ്റെ ആ ഒരു മണവും ആ ഒരു ആംബിയൻസും കൂടെ ആ ഒരു സന്ധ്യയും കൂടി ആയി കഴിയുമ്പോൾ വല്ലാത്തൊരു ഫീലാണ്. അത് എന്താണെന്നറിയില്ല, അത്രത്തോളം ഉണ്ട്. അത് നമ്മൾ കൂടുതലും നേരിട്ട് അറിയുമ്പോഴാണ്. ഈ ഒരു വിഷ്വലല്ലേ ഭയങ്കര രസമായിട്ടത്, നമുക്ക് ഭയങ്കര സന്തോഷമായി. ആശാൻ നല്ല രീതിയിൽ ആ ഒരു രാജാവിൻ്റെ പ്രൗഢിയോടെ ഇങ്ങനെ റോഡ് മുറിച്ചടക്കുന്നു. നല്ല രസമുണ്ട് കേട്ടോ അത് കാണാനായിട്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞ് ആശാൻ അപ്പുറത്തേക്ക് നോക്കിയപ്പോൾ വേറെ ഏതോ മയിൽ അവിടെ മയിൽ പീലിയെടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ നല്ല അത്യാവശ്യം തിരക്കുണ്ട്. വൈകിട്ടായപ്പോൾ കുറച്ചും കൂടി തിരക്കായി. കുഴപ്പമൊന്നുമില്ല. കുറച്ചും കൂടി വൈൽഡ് ആനിമൽസിനെ കാണുമെന്ന് കരുതരുത്, എന്നാലും നമ്മൾ ആ ഒരു പ്രതീക്ഷ കൈവിടുന്നില്ല. പിന്നെ തിരക്കുണ്ട്. പിന്നെ രണ്ടാമത്തെ കേസ് ഇപ്പോൾ കൂടുതലും ഇ പാസിൻ്റെ ഇഷ്യൂസ് വരുന്നുണ്ട്. പക്ഷേ ഇവിടെ കുഴപ്പമില്ല. നമുക്ക് കൊടൈക്കനാൽ ഊട്ടി ഭാഗത്താണ്. അപ്പോൾ അവിടെ നിന്ന് വരുന്ന ആൾക്കാരുടെ ആ ഒരു തിരക്കാണ് ഈ കാണുന്നത്. അപ്പം ഇപ്പോൾ ഇ പാസ് ഇപ്പോഴും ഇപ്പോഴും ഉണ്ട്, അത് സ്റ്റോപ്പാക്കിയിട്ടില്ല. ചിലപ്പോൾ ജൂലൈയും കൂടി ഉണ്ടാവാം. ഇതിലും ഇപ്പം ഇത്ര ഇത്ര ആൾക്കാരെ കയറ്റാവുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മാക്സിമം ഈ പാസ് എടുത്ത് തന്നെ പോവുക. പിന്നെ ഇങ്ങോട്ട് കുഴപ്പമില്ല. നമ്മുടെ ബന്ദിപ്പൂർ മേഖല, മുതുമല മേഖല, മസിനഗുഡി മേഖല, ആ ഭാഗം വരെ കുഴപ്പമില്ല. അതിന് ശേഷം മസിനഗുഡി കഴിഞ്ഞ് ഊട്ടിയിലേക്ക് എത്തിക്കഴിഞ്ഞ് പിന്നെ കൊടൈക്കനാലൊക്കെയാണ് ഈ ഒരു ഇ പാസ് ഇഷ്യൂ വരുന്നത്. അപ്പോൾ എന്തായാലും ഇ പാസ് എടുത്ത് വെക്കണം. ഇപ്പോൾ ഇ പാസിൽ സ്റ്റേയുടെ ഇതും കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടി നിങ്ങൾ നോക്കിയിട്ട് വേണം വരാനായിട്ട്. ഓക്കെ.